അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മോഡൽ എൽ പി സ്കൂളിൽ കുട്ടികൾക്ക് കൂട്ടായി ഇനി കടുവയും ഉണ്ടാവും. ബി ആർ സിയുടെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് മാനസിക ഉല്ലാസത്തിനായാണ് കടുവയെയും മാനിനെയും ആമയെയുമെല്ലാം സ്കൂളിൽ സൃഷ്ടിച്ചത്. Kattappana B R C special trainer ബിജുകുമാറിന്റെ കരവിരുതിലാണ് ഇവ പിറവിയെടുത്തത്.
കടുവയെയും പുലിയെയും ഭയക്കുന്ന നമ്മുടെ മക്കൾ മാട്ടുക്കട്ട മോഡൽ എൽ പി സ്കൂളിലെത്തിയാൽ അവരുടെ കൂട്ടുകാർ ഇനി കടുവയും പുലിയും ഒക്കെയാണ്. ജീവൻ തുടിക്കുന്ന കടുവയുടെ പ്രതിമ കണ്ടാൽ ആരും ഒന്ന് ഭയക്കും. പിന്നീടാണ് സിമന്റ് പ്രതിമയാണെന്ന് മനസ്സിലാവുക. ചുവരുകളിൽ വിവിധ വർണ്ണങ്ങളാൽ അലങ്കൃതമായ സ്കൂളിൽ കാട് പിടിച്ചു കിടന്ന സ്ഥലത്താണ് കടുവയും ആമയും മുയലും മാനും മഴ കാത്തിരിക്കുന്ന വേഴാമ്പലുമൊക്കെ ഇങ്ങനെ കാഴ്ചക്കാരിൽ അത്ഭുതം സൃഷ്ടിക്കുന്നത്. ചെറിയ ഒരു ഡാമും ഒരുക്കിയത് ആരെയും ആകർഷിക്കും. വളരെ കുറച്ച് സ്ഥലമാണ് സ്കൂളിലുള്ളത്. സ്കൂളിൽ വിവിധ വർണ്ണങ്ങളിൽ വിവിധ രൂപങ്ങൾ ഒരുങ്ങിയതോടെ കുട്ടികൾക്ക് മാനസികവും ശാരീരികവുമായ ഉന്മേഷത്തിനും ഇടയാകും.
ആർട്സ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരം പദ്ധതിയുടെ പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളാണ് ഈ പദ്ധതിയിൽ ഉള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന ഇടമാണ് പുറംകളിയിടം. നമ്മുടെ സ്കൂളിന് ആ, സ്ഥലപരിമിതി ഉണ്ടായിട്ട് പോലും ഉള്ള ആ, സ്ഥലത്തിന്റെ ആ, ഉള്ള സ്ഥലത്ത് വെച്ച് ആ, അതിന്റെ ആ, ആ, പുറംകളിയിടത്തിനുള്ള ആ, ശില്പങ്ങൾ വളരെ മനോഹരമായിട്ട് ഈ പുറംകളിയിടം സജ്ജമാക്കിയിരിക്കുന്നത് ആ, കട്ടപ്പന ബി ആർ സിയിലെ ട്രെയിനറായ ആ, ശ്രീ ബിജുകുമാർ സാറാണ്. ആ, ഉം, ആ, അവരുടെ ആ, ശാരീരികവും മാനസികവുമായ അവരുടെ ചലനശേഷിക്ക് ആ, അവർക്ക് പ്രയോജനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ശില്പങ്ങൾ, കടുവ, മുയൽ, ആമ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരുടെ അവർ അവരുടെ പ്രീ പ്രൈമറി കുഞ്ഞുങ്ങളുടെ ശാരീരിക വികാസത്തിനും ബുദ്ധിപരമായ വികാസത്തിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് പുറംകളിയിടത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
കട്ടപ്പന ബി ആർ സിയിലെ സ്പെഷ്യൽ ട്രെയിനറായ ബിജുകുമാറിന്റെ കരവിരുതിലാണ് സ്കൂളിൽ വേറിട്ട പാർക്ക് ഒരുങ്ങിയത്. കാഴ്ചയിൽ ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലാണ് പാർക്കിലെ ഓരോ ജീവിയെയും നിർമ്മിച്ചിരിക്കുന്നത്. ബി ആർ സി അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മനോഹരമായ പാർക്ക് രൂപപ്പെട്ടത്. സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികൾക്കാണ് ഇവിടെ പാർക്ക് ഒരുക്കിയിരിക്കുന്നതെങ്കിലും മുതിർന്ന കുട്ടികളെയും രക്ഷിതാക്കളെയും ഇത് ആകർഷിക്കുന്നു. ഇനി അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട മോഡൽ എൽ പി സ്കൂൾ വേറെ ലെവലാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.